പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാം എന്നാഗ്രഹിച്ചു. സി പി എം എന്ന കേരളത്തിലെ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പൊന്നുമില്ലാത്ത ചർച്ചകളും പ്രതികരണങ്ങളുമൊക്കെയാണ് കൊല്ലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സമ്മേളനത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം എന്ന് പറഞ്ഞാൽ മുമ്പൊക്കെ പാർട്ടിയുടെ കെട്ടുറപ്പിനെ എങ്ങനെ ശക്തിപ്പെടുത്താം എന്നതിനെക്കുറിച്ചും അതിനുവേണ്ട ആശയപരമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചും പാർട്ടിയെ ബാധിച്ചു കൊണ്ടിരിക്കുന്ന ജീർണതകളെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ചകളും അത്തരം ജീർണതകളിൽ നിന്ന് പാർട്ടിയെ ശാക്തീകരിക്കാനുള്ള ഈ വക കാര്യങ്ങളൊക്കെയായിരുന്നു കാര്യമായ അജണ്ട എങ്കിൽ, ഇന്ന് പിണറായി എന്ന പാർട്ടി ദൈവത്തിനെ എങ്ങനെ വാഴ്ത്തിയും പുകഴ്ത്തിയും ഒരു ബിംബമായി പ്രചരിപ്പിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിലെത്താം എന്നതിനെക്കുറിച്ചുമൊക്കെയാണ് കാര്യമായ ചർച്ചകൾ. പിണറായി എന്ന ഏക നേതാവിലേക്ക് ചുരുങ്ങിക്കൊണ്ടും അയാളെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമാണ് ചർച്ചകളൊക്കെ നടക്കുന്നത് എന്ന്. ഹാട്രിക് വിജയം സ്വപ്നം കണ്ട് നടക്കുന്ന സഖാവ് പിണറായി വിജയൻ എന്ന ഏക വ്യക്തിയിലേക്ക് ചുരുങ്ങിക്കൊണ്ടും അയാളെ കേന്ദ്രീകരിച്ചുകൊണ്ടുമായിരുന്നു നാല് ദിവസം നടന്ന സമ്മേളനത്തിലെ രണ്ട് ദിവസത്തെയും ചർച്ചകളെന്നാണ് പത്രമാധ്യമ റിപ്പോർട്ടുകളൊക്കെ വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. തിരുവായിക്ക് എതിർവായില്ലാതെ പിണറായി വിജയൻ്റെ ഏകാധിപത്യത്തിന് കുടപിടിച്ചു കൊടുക്കുന്നതാണ് സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ട്. അടിമുടി പിണറായി പ്രശംസയിൽ നിറഞ്ഞ സംഘടനാ റിപ്പോർട്ടാണത്രേ പാർട്ടി സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്. സി പി എമ്മിൻ്റെ വോട്ടുകളൊക്കെ ബി ജെ പിയിലേക്ക് ചോരുന്നു എന്നും സംസ്ഥാനത്ത് ബി ജെ പി വളരുന്നു എന്നുമൊക്കെ പറയുന്നുണ്ട് റിപ്പോർട്ടിൽ. ഇത് സി പി എം അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിൻ്റെ മുമ്പ് തന്നെ നാട്ടുകാർക്കൊക്കെ അറിയുന്നൊരു യാഥാർത്ഥ്യമാണ്. ചുവപ്പ് നരച്ചുകൊണ്ട് കാവിയായി മാറുന്നതിന് ഒരു പ്രത്യേക കാരണങ്ങളൊന്നും സി പി എം ഇനി ചികഞ്ഞ് നടക്കേണ്ടതില്ല. കേന്ദ്രത്തിൽ മോദിയും കേരളത്തിൽ പിണറായിയും സ്വീകരിച്ചു പോരുന്ന നയനിലപാടുകളും സമീപനങ്ങളുമൊക്കെ ഏറെക്കുറെ യോജിച്ചു വരുന്നതിനാൽ സഖാക്കൾക്ക് തോന്നുകയാണ് പിന്നെ ബി ജെ പിയിൽ പോയി ചേർന്നാൽ എന്താ, ഒരു മാറ്റം ആഗ്രഹിച്ചുകൊണ്ട് സഖാക്കളും പോയി ചേരുകയാണ് കൂട്ടത്തോടെ ബി ജെ പിയിൽ. ബി ജെ പിയുമായുള്ള പിണറായി വിജയൻ്റെയും പാർട്ടിയുടെയും ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ബന്ധം പാർട്ടി അണികളിൽ ഉണ്ടാക്കിയ അണപൊട്ടിയ രോഷവുമൊക്കെ സി പി എം അണികൾ ബി ജെ പിയിലേക്ക് ഒഴുകാനുള്ള സാഹചര്യം ഇടയാക്കിയിട്ടുണ്ട്. ബി ജെ പിയുമായിട്ടുള്ള പിണറായി വിജയൻ്റെയും പാർട്ടിയുടെയും ഒക്കെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ബന്ധം പാർട്ടി അണികളിലും ഇടർച്ചയുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സി പി എമ്മിൻ്റെ അണികളും ബി ജെ പിയിലേക്ക് ഒഴുകാനുള്ള സാഹചര്യം അതിന് കാരണമായിട്ടുണ്ട്.
ന്യൂനപക്ഷ കാർഡിറക്കിയും ഭൂരിപക്ഷ കാർഡ് ഇറക്കിയും തരാതരം പോലെ മാറ്റി മാറ്റി കളിക്കുന്ന പിണറായിസം പാർട്ടിയുടെ വിശ്വാസ്യതയും സ്വന്തം വിശ്വാസ്യതയും ഒക്കെ ഇല്ലാതാക്കിയിരിക്കുകയാണ് പിണറായി വിജയൻ. കേരളത്തിൽ പതിനൊന്ന് പാർട്ടികളാണ് ഇടതുപക്ഷ മുന്നണിയിലുള്ളത്. എന്നാൽ പന്ത്രണ്ടാമത്തെ പാർട്ടിയായി പുറത്തുനിന്ന് ബി ജെ പിയും. ഈ സി ജെ പി സഖ്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നന്നായി പ്രവർത്തിച്ചു. ഇത് വീണ്ടും ആവർത്തിച്ചുകൊണ്ട് മൂന്നാമതും അധികാരത്തിൽ വരാനാണ് പിണറായിയും സി പി എമ്മും ആഗ്രഹിക്കുന്നത്. അതുവഴി കേരളത്തിൽ ബി ജെ പിക്ക് കൂടുതൽ ആധിപത്യം ഭരണത്തിൽ നേടാനും ചിലപ്പോൾ നാലോ അഞ്ചോ സീറ്റിലൊക്കെ ജയിക്കാനും കഴിയുമെന്നുള്ള സ്വപ്നം ബി ജെ പിയും കാണുന്നുണ്ട്. ഇപ്പോൾ Lavalin case, life mission case, മാസപ്പടി കേസ് തുടങ്ങിയ കേസുകളൊക്കെ കേന്ദ്രവും ബി ജെ പിയും ചവിട്ടിപ്പിടിച്ചിരിക്കുകയാണ്. കേന്ദ്രത്തിൻ്റെയും ബി ജെ പിയുടെയും കനിവിലാണ് അകത്ത് കിടക്കേണ്ട സഖാവ് പിണറായി വിജയൻ ഇപ്പോൾ പുറത്ത് കിടക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് ബി ജെ പിയെ നോവിക്കാതെയുള്ള നവഫാസിസത്തിൻ്റെ വിശദീകരണവുമായിട്ടാണ് ഇപ്പോൾ C P M polit bureau coordinator കൂടിയായ Prakash Karat C P M സംസ്ഥാന സമ്മേളനത്തിലെത്തിയത്. കേരളത്തിലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച നയരേഖയിൽ വന്നിട്ടുള്ള നവഫാസിസ പ്രയോഗത്തെ ന്യായീകരിക്കാനാണ് പ്രകാശ് കാരാട്ട് തയ്യാറായത്. നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്നത് ഫാസിസമാണ് എന്ന് തുറന്നു പറയാൻ കാരാട്ടിന് നട്ടെല്ലില്ലാതെ നിൽക്കുകയാണ്. രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഫാസിസ്റ്റ് സർക്കാരാണ് എന്ന് വളച്ചുകെട്ടില്ലാതെ പറയാൻ സി പി എമ്മിന് കഴിയാതെ പോയത് കേരളത്തിലെ സി ജെ പി കൂട്ടുകെട്ടാണ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയല്ലേ. ഏതായിരുന്നാലും കേരളത്തിൽ വന്നുകൊണ്ട് ബി ജെ പിക്കെതിരായ ഫാസിസ്റ്റ് പോരാട്ടത്തിൽ സി പി എമ്മിന് കോൺഗ്രസിൻ്റെ സർട്ടിഫിക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞ പ്രകാശ് കാരാട്ടിൻ്റെ പ്രസ്താവനക്കെതിരെ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും ഒക്കെ അത് അർഹിക്കുന്ന തരത്തിൽ തന്നെ മറുപടിയും കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ വന്നുകൊണ്ട് പ്രകാശ് കാരാട്ട് കോൺഗ്രസിനെ വിമർശിക്കുന്നത് സഖാവ് പിണറായി വിജയനെ പോലെ തന്നെ സംഘ് പരിവാറിൻ്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് ബുക്കിൽ പ്രകാശ് കാരാട്ടിനും ഇടം കിട്ടാനാണെന്ന് കൂടി പ്രതിപക്ഷ നേതാവ് ശക്തമായ ഭാഷയിൽ തന്നെ തിരിച്ചടിക്കുകയുണ്ടായി. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.